കുളിക്കുന്നതിനിടെ കാൽവഴുതി പുഴയിൽ വീണ് 3 കിലോമീറ്ററോളം ഇരുവഞ്ഞിപ്പുഴയിൽ ഒഴുകിയെത്തിയ വയോധികയെ മുക്കം അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. തൊണ്ടിമ്മൽ മരക്കാട്ടുപുറം സ്വദേശിനി താഴത്തുവീട്ടിൽ മാധവിയെയാണ് മുക്കം ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും സമയോചിത ഇടപെടൽ മൂലം രക്ഷപ്പെടുത്തിയത്. ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിയോടെ അഗസ്ത്യൻമുഴി പാലത്തിന് സമീപമാണ് സംഭവം. കുളിക്കാനായി ഇറങ്ങിയ മാധവി പുഴയിലേക്ക് വീണ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. 3 കിലോമീറ്ററോളം ഒഴുകി വരുമ്പോൾ അഗസ്ത്യമുഴി പാലത്തിലൂടെ വരികയായിരുന്ന ഓട്ടോ ഡ്രൈവർ ദിലീപിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചു. തുടർന്ന് മുക്കം ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. പെട്ടെന്ന് തന്നെ അഗ്നിരക്ഷാ സേനാംഗങ്ങളും അഫ്നാസ്, സജീർ, ദിലീപ് എന്നീ നാട്ടുകാരും പുഴയിലേക്ക് ചാടി life buoy, life jacket, rope എന്നിവയുടെ സഹായത്തോടെ നീന്തിയെത്തി വയോധികയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഉടൻ തന്നെ മുക്കത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഇവർക്ക് കാര്യമായ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. Station officer M Abdul Gafoor, assistant station officer grade P Abdul Shukkur, സേനാംഗങ്ങളായ R Mithun, K Shaneeb, K Abhinesh, M Sujith, M Nizamuddin, KS Sarath, VM Mithun, KS Vijayakumar, Chacko Joseph എന്നിവരാണ് രക്ഷപ്പെടുത്തിയ അഗ്നിരക്ഷാ സംഘത്തിലുണ്ടായിരുന്നത്.